ഷാനവാസ് വീണ്ടും ബി ബി ഹൗസിലേക്ക് തിരിച്ചു വരുന്നു. ഷാനവാസിന്റെ ഒരു റീ എൻട്രി ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ കാണാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് നമ്മൾ നേരത്തെ വന്ന പ്രോമോയിൽ തന്നെ നമ്മൾ കണ്ടതാണ് ഷാനവാസ് അവിടെ ഇരിക്കുന്നതായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെയായിരിക്കും ഷാനവാസ് വീടിനുള്ളിലേക്ക് കയറുക. അതോടൊപ്പം തന്നെ ഷാനവാസ് തിരിച്ചു വരുമ്പോഴത്തേക്കും അനീഷിനോടുള്ള ഷാനവാസിന്റെ ആ ഒരു ഇടപെടൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെ എന്ന് പറയുന്നത്. അതായത് പഴയ പോലെ ആ ഒരു രീതി തന്നെയാണോ, അതായത് നിന്നെ ഞാൻ പൊളിച്ചെടുക്കും, നിന്നെ അങ്ങനെ ചെയ്യും, നിന്നെ ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഷാനവാസിനെ തന്നെയാണോ ഇനിയും കാണേണ്ടത്? അതല്ല ഒരു മാറ്റം ഷാനവാസിന് സംഭവിക്കുമോ? അതോടൊപ്പം തന്നെ അനീഷിന്റെ ജെന്യൂൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഷാനവാസ് തിരിച്ചറിയുമോ? കാരണം ഷാനവാസ് പോയതിനു ശേഷം അവിടെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ ഷാനവാസ് ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല. അതായത് അവിടെ ഏറ്റവും കൂടുതൽ ഷാനവാസ് പോയതിൽ വിഷമിച്ച ഒരു വ്യക്തി ആരാണ് എന്നുള്ളത് ഷാനവാസ് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനീഷിനെ ഷാനവാസ് ചേർത്ത് പിടിക്കും. അതല്ല, അനീഷിനെ ഇനി പൊളിച്ചെടുക്കാനും അനീഷിനെ കുറ്റം പറയാനുമാണ് ഷാനവാസിന്റെ പുറപ്പാടെങ്കിൽ സ്വയം കുഴി കൊണ്ട് കണക്കാവൂ എന്നുള്ളതും ഉറപ്പാണ്. അത് മാത്രമല്ല, തിരിച്ചു വന്ന ഷാനവാസ് നേരത്തെ പ്രോമോയിൽ തന്നെ കാണുമ്പോഴത്തേക്കും ആദിലയുടെ തൊട്ടടുത്തായിട്ടാണ് ഷാനവാസ് ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. നമുക്കറിയാം, ഷാനവാസിന്റെ പെങ്ങളൂട്ടിമാർ എന്നുള്ള തരത്തിൽ ആദില, നൂറ ഇവരെയൊക്കെ ഷാനവാസ് കാണുന്നു. പക്ഷെ ഷാനവാസ് മിക്കപ്പോഴും അടുത്തിരിക്കുന്നത് അനീഷിന്റെ അടുത്താണ്. വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, മിക്ക സമയത്തും ഇരിക്കുന്നത് അനീഷിനുമായിട്ട് ചേർന്നുകൊണ്ടായിരിക്കും. പക്ഷേ പ്രോമോയിൽ ഇപ്പോ വന്ന പ്രകാരം തിരിച്ചു വരവില് ആദിലയുടെ തൊട്ടടുത്തായിട്ട് ഇരിക്കുന്നതായിട്ടാണ് ആ പ്രോമോയിൽ കാണിക്കുന്ന ഷോട്ടിൽ കാണാൻ പറ്റുന്നത്. എന്തായാലും നമുക്കത് ക്ലിയർ ആയിട്ട് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാകാം. ഒരു കാര്യം ഉറപ്പാണ്, തിരിച്ചു വരുന്ന ഷാനവാസ് അനീഷിന്റെ ഫ്രണ്ട്ഷിപ്പ്, ജെനുവിൻ ഫ്രണ്ട്ഷിപ്പ് മനസ്സിലാക്കാതെ പെരുമാറുന്ന തരത്തിലോട്ട് ഇനിയുള്ള കുറച്ച് ദിവസങ്ങളും മാറിക്കഴിഞ്ഞു. അത് ഷാനവാസ് അനീഷിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയായി മാറും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സോ നമുക്ക് കാത്തിരിക്കാം ഈ ഷാനവാസിന്റെ വരവിൽ ഷാനവാസ് വന്നതിന് ശേഷം അനീഷിനോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അതോടൊപ്പം തന്നെ ഈ ഒരു വരവിൽ ഷാനവാസിന് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ഇതൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അനീഷ് ഷാനവാസിനോട് കാണിക്കുന്ന ആ ഒരു ജെനുവിൻ ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു സ്നേഹം, ഇഷ്ടമൊക്കെ തന്നെ ഷാനവാസിന് ഈ ഒരു തിരിച്ചു വരവിൽ തിരിച്ചും അനീഷിനോട് ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.